മലബാർ ഡിജിറ്റൽ ഓണം ഓഫറുകൾ. ഈ ഓണത്തിന് നിങ്ങളുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ മലബാർ ഡിജിറ്റൽ ഇതാ ഒരു സുവർണാവസരവുമായി എത്തുന്നു. 0% പലിശയിൽ തവണ വ്യവസ്ഥയിലും ഗൃഹോപകരണങ്ങൾ നേടാം. ഈ ഓണത്തിന് നിങ്ങളുടെ വീടുകളിലേക്ക് സന്തോഷമെത്തിക്കൂ. ആകർഷകമായ ഓഫറുകൾക്കായി ഇന്ന് തന്നെ നിങ്ങളുടെ അടുത്തുള്ള മലബാർ ഡിജിറ്റൽ സന്ദർശിക്കൂ. മലബാർ ഓണം, സ്മാർട്ട് ഓണം.
ടാർ ബാരലുകൾ മോഷ്ടിച്ച കേസിൽ പ്രതികൾ പിടിയിലായി. പഴയന്നൂർ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് സംഭവം. പ്രതികളെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും.
മലേശമംഗലത്ത് ടാർ ബാരലുകൾ മോഷ്ടിച്ച കേസിൽ രണ്ട് പ്രതികളെ പഴയന്നൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. പ്രതികളായ പരുത്തിപ്പള്ളി കോട്ടായി സ്വദേശി മാരിയൽ വീട്ടിൽ അയ്യപ്പൻകുട്ടി, തിരുനെൽവേലി സ്വദേശി ഷെയ്ഖ് മൊയ്തീൻ എന്നിവരെ ഇന്നുച്ചയോടെ കോടതിയിൽ ഹാജരാക്കും. മോഷണവുമായി ബന്ധപ്പെട്ട് ഒരു പ്രതിയെ കൂടി പിടികൂടാനുണ്ടെന്ന് പോലീസ് അറിയിച്ചു. മോഷണവുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ പഴയന്നൂർ പോലീസ് സ്റ്റേഷനിൽ നടന്ന വാർത്താസമ്മേളനത്തിൽ CI KA Muhammad Basheer മാധ്യമങ്ങൾക്ക് കൈമാറി.
പഴയന്നൂർ പോലീസ് സ്റ്റേഷൻ ലിമിറ്റില് തിരുവില്വാമല മലേശമംഗലം റോഡ് ടാർ ചെയ്യാനായിട്ട് അവിടെ ഒരു 60-ഓളം പീപ്പ ടാറ് ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതിന്റെ കോൺട്രാക്ടർ തൃശ്ശൂർ സ്വദേശിയാണ്, ഒരു ബിനു കുര്യൻ, എൽദോ കുര്യൻ, സോറി, എൽദോ കുര്യൻ. അപ്പൊ അദ്ദേഹം ഇവിടെ കഴിഞ്ഞ ഓഗസ്റ്റ് 3-ാം തീയതി മുതൽ 10-ാം തീയതി വരെ ഉള്ളൊരു പീരീഡിൽ ഇത് കാണുന്നത് കഴിഞ്ഞ ഓഗസ്റ്റ് 10-ാം തീയതി ലാസ്റ്റ് ആയിട്ട് അദ്ദേഹം വിസിറ്റ് ചെയ്തപ്പോൾ ടാറ് കാണുന്നില്ല. 3-ാം തീയതി കണ്ടിട്ടുമുണ്ട്. അപ്പൊ ഓഗസ്റ്റ് 3-നും 10-നും ഇടയിലുള്ള ഏതോ ഒരു ദിവസം ഈ ടാറ് മോഷണം പോയിട്ടുണ്ട്. അങ്ങനെ ഇവിടെ പരാതിയായിട്ട് അദ്ദേഹം പറയും, ഞങ്ങളത് വളരെ ഗൗരവത്തോടെ എടുത്തിട്ട് ഞങ്ങളിവിടെ FIR register ചെയ്തു, ഒരു ടീമിനുണ്ടാക്കി. ആ ടീം 2-3 സെക്ഷനായിട്ട് തിരിഞ്ഞ് വ്യാപകമായിട്ട് അന്വേഷണം നടത്തുകയുണ്ടായി. ഇത് ഞങ്ങൾക്ക് ഏറ്റവും വലിയ വെല്ലുവിളി എന്താണെന്ന് വെച്ചാല്, ഒരു 7-8 ദിവസത്തെ ഗ്യാപ്പ് ഉണ്ട് ഈ മോഷണത്തിൽ. ഇതിൽ ഏത് ദിവസമാണെന്നത് കണ്ടുപിടിക്കാൻ വളരെ ശ്രമകരമായ ഒരു ദൗത്യമാണത്. അങ്ങനെ ഞങ്ങള് ഈ തിരുവില്വാമല മുതൽ മലേശമംഗലം പെരുങ്കോട്ട് കുറിശി ആ റൂട്ടുള്ള ക്യാമറകൾ പരിശോധിക്കുകയും ഇതിന് തൊട്ടടുത്ത ക്യാമറകളൊന്നുമില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും വൈഡ് ക്യാമറാസ് ആണ് പരിശോധിക്കുന്നത്, നിയറസ്റ്റ് ക്യാമറ ഒന്നുമില്ല. അപ്പോൾ വൈഡ് ക്യാമറാസ്, അങ്ങനെയുള്ള ക്യാമറകൾ കെലക്ട്രോണിന്റെ സഹായത്തോടെ കെലക്ട്രോണിന്റെ ക്യാമറകളും അടുത്തുണ്ട്. അങ്ങനെ അതും ഞങ്ങൾ പരിശോധിച്ചപ്പോൾ 2 വാഹനങ്ങൾ, അത് ഓഗസ്റ്റ് 8-ാം തീയതി രാത്രി ഒരു 7:30 36 ആ ഒരു 5 ആ ടൈമില് 2 വാഹനങ്ങൾ അതിൽ പാസ് ചെയ്തതായിട്ട് ഞങ്ങൾക്ക് കിട്ടി. അങ്ങനെ ആ വാഹനങ്ങൾ ബേസ് ചെയ്ത് ഞങ്ങള് വിവിധ സ്ഥലങ്ങളിൽ, അതായത് അവിടെ നിന്ന് പിന്നെ ഞങ്ങള് ഇവിടെ നെന്മാറ, ഗോവിന്ദാപുരം, പന്നിയങ്കര ടോള്, അതുപോലെ ഇങ്ങനെ കുറെ സ്ഥലങ്ങളിൽ ഒരു 300-നടുത്ത് ക്യാമറകൾ ഞങ്ങൾ പരിശോധിച്ചു. ആ പരിശോധനയിൽ ഗോപാലപുരം എക്സൈസ് ഓഫീസിലുള്ള ക്യാമറയിൽ നിന്ന് ഞങ്ങൾക്ക് ഇത് പൊള്ളാച്ചി ഭാഗത്തേക്കാണ് പോയത് ഞങ്ങൾക്ക് കൃത്യമായിട്ട് വിവരം കിട്ടി. അതിന്റെ ഭാഗമായിട്ട് മീനാക്ഷിപുരം റെയിൽവേ ഗേറ്റിന് അടുത്തായിട്ട് Anamala police station, Tamil Nadu Anamala police സ്റ്റേഷന്റെ ക്യാമറ പരിശോധിച്ചപ്പോൾ കൃത്യമായിട്ട് ഈ രണ്ട് വാഹനങ്ങളുടെ നമ്പർ കിട്ടി. ആ നമ്പർ ഞങ്ങൾ സെർച്ച് ചെയ്ത് അന്വേഷിച്ചപ്പോൾ ഈ രണ്ട് വാഹനങ്ങളും ഷെയ്ഖ് മൊയ്തീൻ എന്നൊരാളുടെ പേര് രജിസ്റ്റർ ചെയ്ത് കാണാൻ സാധിച്ചു. പിന്നെ ബാക്കി ഡീറ്റെയിൽ ഒക്കെ ഞങ്ങൾക്ക് പെട്ടെന്ന് കിട്ടി.
രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികളെ പിടികൂടിയത്. ടാർ ബാരലുകൾ മോഷ്ടിച്ച സംഘത്തെക്കുറിച്ച് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് പോലീസ് ഇവരെ പിടികൂടിയത്. കേസിൽ കൂടുതൽ പേർ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നും പോലീസ് അന്വേഷിച്ചു വരികയാണ്.
വാഹനം അടൂർ ഭാഗത്ത്, നമ്മുടെ ആലപ്പുഴ അടുത്തുള്ള അടൂർ ഭാഗത്തുള്ളതായിട്ട് നമുക്ക് വിവരം കിട്ടുകയും ഞങ്ങൾ അങ്ങനെ അത് ട്രേസ് ചെയ്ത് നമ്മുടെ പൗലോസ് SI Lipson SI ഒക്കെയാണ് മെയിനായിട്ട് ഇതിന്റെ ഇതായിട്ട് നടന്നത്. അങ്ങനെ അവിടെ ട്രേസ് ചെയ്ത് അവിടെ ചെന്ന് ഈ വാഹനവും ഉടമേനെ നമുക്ക് കസ്റ്റഡിയിലിട്ടു. അങ്ങനെ കിട്ടി ചോദ്യം ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഈ ടാറുകളെല്ലാം ഈ പറഞ്ഞ ഓഗസ്റ്റ് 8-ാം തീയതി രാത്രി 7:30 ഇവര് ഇവിടെ നിന്ന് ഐഷർ ലോറിയിൽ കയറ്റി, ദോസ്ത് പൈലറ്റാണ് ശരിക്കും, ദോസ്ത് വാഹനം പിക്കപ്പ് ലോറി അത് പൈലറ്റാണ്. ഈ ഐഷറിൽ കയറ്റി നേരെ പൊള്ളാച്ചി കൊണ്ടുപോയിട്ട് അവിടെ തിരുനെൽവേലി കോയമ്പത്തൂരുള്ള മധുക്കര എന്ന് പറഞ്ഞ സ്ഥലം അല്ലെ, മധുക്കര, ആ സ്ഥലത്ത് ഗോഡൌണിൽ സൂക്ഷിച്ചേക്കാണ്. ഇതവിടെ വാങ്ങിയതൊരു കോൺട്രാക്ടറാണ്. അദ്ദേഹത്തിന്റെ പേര് അലിഭായ് എന്നാണ്. അദ്ദേഹം അവിടുത്തെ സാധാരണ ഒരു കോൺട്രാക്ടറാണ്. അപ്പൊ ഇത് മോശമാണ് എന്താണെന്നും അവിടെ അത് അവർക്കറിയില്ലത്. അപ്പൊ അദ്ദേഹത്തിന് ഇത് സെയിലാക്കിയിട്ട് ആ എമൗണ്ട് ഒരു അപ്രോക്സിമേറ്റ്ലി 4 ലക്ഷത്തോളം രൂപക്ക് സെയിലാക്കിയിട്ട് ആ എമൗണ്ട് ഇതിങ്ങോട്ടേക്ക് ട്രാൻസ്ഫർ ചെയ്തതായിട്ട് ഞങ്ങൾക്ക് പരിശോധിച്ചപ്പോൾ മനസ്സിലായി. അപ്പൊ ഈ കാറ് ഞങ്ങൾ അവിടെ ചെന്ന് ആ ഗോഡൗൺ കണ്ട് അവിടെ സ്റ്റോർ ചെയ്തേക്കുന്നത് മനസ്സിലായി. അത് പ്രകാരം കൂടുതൽ അന്വേഷണം നടത്തിയപ്പോൾ ഇവിടെ അയ്യപ്പൻ എന്ന് പറഞ്ഞ ഒരാള് ഇതിന്റെ മെയിൻ സഹായിയായിട്ട് നന്നായിട്ട് ഞങ്ങൾക്ക് മനസ്സിലായി. അദ്ദേഹം പാലക്കാട് കോട്ടായി സ്വദേശിയാണ്. അങ്ങനെ അയ്യപ്പനിലേക്ക് അന്വേഷണം നീണ്ടു. അങ്ങനെ കൃത്യമായിട്ട് നമുക്കിതിന്റെ വേരുകൾ മനസ്സിലാക്കാൻ സാധിച്ചു. അപ്പൊ ഇതിന്റെ പ്രധാനപ്പെട്ട പോയിന്റ് എന്താണെന്ന് വെച്ചാല്, തമിഴ്നാട് റോഡ് ടാറിങ്ങിനുള്ള വർക്കുകൾക്ക് നമ്മുടെ ഇവിടത്തെ കൂട്ടുള്ള ബില്ലിന്റെ പ്രശ്നങ്ങളൊന്നുമില്ല, പർച്ചേസ് ബിൽ അങ്ങനെയുള്ള വിഷയങ്ങളൊന്നും അവിടെ ഇല്ല. അവിടെ തദ്ദേശ ഭരണ പഞ്ചായത്തിന് അവിടെ വർക്ക് നടത്തി കഴിഞ്ഞാൽ അതിന്റെ പേയ്മെന്റ് കിട്ടും. നമ്മുടെ ഇവിടെ IOCയുടെ BPCLന്റെയോ ബില്ല് വർക്കിനൊപ്പം പ്രൊഡ്യൂസ് ചെയ്താൽ മാത്രമേ കോൺട്രാക്ടർക്ക് പേയ്മെന്റ് കിട്ടുള്ളൂ.
അപ്പൊ ഇവിടെ BPCL നിന്ന് പർച്ചേസ് ചെയ്ത 60ഓളം ബീപ്പ് ടാറുകളാണ് ഈ എൽദോ കുര്യൻ എന്ന് പറഞ്ഞ വാങ്ങിയ ടാറുകളാണ് ഇവിടെ ഇറക്കി വെച്ചത്. ആ ടാറ് മോഷണം പോയി. ഇത് നേരെ തമിഴ്നാട്ടിൽ കൊണ്ടുപോയി അവിടുത്തെ ലീഗൽ കോൺട്രാക്ടർ അയാൾക്ക് സെയിൽ ചെയ്തു. അതുവഴി അവിടെ ലീഗലാണ്, പക്ഷെ ഇവിടെ ഇത് പോസിബിൾ അല്ല. അപ്പൊ ഇതാണ് ഇതിൽ പ്രധാനപ്പെട്ട ഒരു സംഗതി എന്ന് പറയുന്നത്. അപ്പൊ ഇതിന് പിന്നിൽ ഒരു റാക്കറ്റ് ഉണ്ട് എന്നുള്ളത് ഞങ്ങൾ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും നിലവില് പ്രധാനപ്പെട്ട പ്രതികൾ ഈ ഷെയ്ഖ് മൊയ്തീനും ഈ അയ്യപ്പനുമാണ്. ഇത് കൂടാതെ ഈ ഐഷർ ലോറി ഓടിച്ചൊരു പ്രതിയും കൂടി ഇതിൽ കിട്ടാനുണ്ട്. അയാള് തിരുനെൽവേലി സ്വദേശിയാണ്. അയാളെ അധികം താമസിയാതെ തന്നെ ഞങ്ങൾ പിടികൂടും.
CCV news, Thiruvilwamala.